പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി പട്ടാമ്പി ലെജൻഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജും. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മറ്റും നേതൃത്വത്തിലായിരുന്നു ധനസമാഹരണം നടത്തിയത്.
വയനാട് ദുരന്തഭൂമിയിലെ ജനങ്ങൾക്ക് ചെറിയ സഹായമെങ്കിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പട്ടാമ്പി ലെജൻഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും രംഗത്തിറങ്ങിയത്. കോളേജ് മാനേജർ ടി.പി. അൻവറിന്റെ നേതൃത്വത്തിൽ ഇതിനായി ഫണ്ട് ശേഖരണവും നടത്തി. പട്ടാമ്പിയിലും പരിസര പ്രദേശങ്ങളുമായിരുന്നു വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ധനശേഖരണം നടത്തിയത്. 54,000-ത്തോളം രൂപ കോളേജിന്റെ നേതൃത്വത്തിൽ ശേഖരിക്കുകയും ചെയ്തു. ഇത് വയനാട്ടിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൈമാറുമെന്ന് കോളേജ് മാനേജർ ടി.പി. അൻവർ അറിയിച്ചു. College principal, administrator, staff secretary, മറ്റു അധ്യാപകർ, കോളേജ് യൂണിയൻ അംഗങ്ങൾ എന്നിവർ ധനശേഖരണത്തിന് നേതൃത്വം നൽകി.